ഇന്നത്തെ വർക്കൗട്ട് വൈബാക്കാം. പ്ലേ ജാസി ഗിഫ്റ്റ്. നിന്റെ മിഴിമൂന കൊണ്ട് എന്റെ നെഞ്ചിലൊരു ബല്യ ബലം. നിന്റെ മിഴിമുന കൊണ്ടെന്റെ നെഞ്ചിലൊരു ബ-
വേടൻ സോങ്സ്. പാണനല്ല പുലനല്ല ആണയിലൊരു മൈരുമില്ല. Let's play.
നീ ഇതൊന്നും അല്ലെന്ന് എനിക്കറിയാം. നീ വെറൊരു മൈരനാണ്. എം ജി ശ്രീകുമാർ തകിൽ പുകില് കുരുവ കുകില് തന്തനത്തിന് പാടി വാ. സടക്ക് സടക്ക് let's play. സടക്ക് സടക്ക് തന്ത തന്തയ്ക്ക് പുറക്കാത്തനെ കാണിക്കുന്നോടാ.
യാവണ്ട ജിമ്മിന്റെ അത്ര സടക്ക് സൊടക്ക് കിട്ടണം. ഗബ്രി സോങ്സ്. വഴിവെട്ടി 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 വന്നതാ. വഴിവെട്ടി വഴിവെട്ടി വഴിവെട്ടി
വെട്ടി വഴി വെട്ടി വരാൻ അവന്റെ അപ്പ ആര്? കോർപ്പറേഷനല്ല ജോലി. എം ജി ശ്രീകുമാർ താങ്കണക്ക തില്ലം തില്ലം തനാങ്കണക്ക തില്ലം തില്ലം ചെണ്ട മൃഗം.
ആരുടെ ഈ പാട്ട് മാറ്റണം? അവന്റെ ദാന്തണക്ക തില്ലം തില്ലം.
കുറെ നേരമായല്ലോ പാട്ട് മാറ്റണം.
ഇങ്ങനത്തെ പഴഞ്ചൻ പാട്ടുകളൊന്നും ജിമ്മിൽ ഇടാൻ പറ്റില്ല. ഇവിടെ ബാക്കിയുള്ളവർക്ക് വർക്കൗട്ട് ചെയ്യണം.
പഴ- പഴഞ്ചൻ പാട്ടുകളാ? ഏയ്, ഇത് എം ജിയുടെ പാട്ടുകളാണ്.
ഏഹ് ഏത് എം ജി? എനിക്ക് എൽ ജി my G മാത്രമേ അറിയാവൂ.
എന്റെ എം ജി അണ്ണ ഈ ടു കെ ഫുട്ബോൾ ക്ഷമിക്കണ.
ഇവിടെ ഉള്ളവരൊക്കെ വേടൻ ഗബ്രിയുടെ ഫാൻസ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൊടക്ക് സൊടക്ക തകിൽ ബുക്കിലെ ഹെഡ്സെറ്റ് വെച്ച് കേട്ടോ. ബാക്കിയുള്ളവരോട് ശല്യം ചെയ്ത് പറഞ്ഞേക്കാം. കുറെ എയ്റ്റീസ് നയൻറ്റീസ് അമ്മാവന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി.
ആ ഹലോ, ഇന്ന് രണ്ടാം തീയതി ഫീസ് കിട്ടിയില്ല.
അഞ്ഞൂറ്
ഇവിടെ നയൻറ്റീസിന് ആനുകൂല്യമൊന്നുമില്ല. ഇതെന്തൊരു ആയിരമാണ് ഫീസ് ഇവിടുത്തെ.
അഞ്ഞൂറ് ഞാൻ വാട്സാപ്പിൽ പേയ്മെന്റ് ചെയ്യും.
ആ വാട്സപ്പിലോ?
അയച്ചിട്ടുണ്ട്.
എന്തോന്നു ജിമ്മിൽ ഫ്രെയിം ചെയ്ത് വെക്കാനാ?
എന്റെ സ്വന്തം ഹെഡ്സെറ്റിൽ പാട്ടേക്കണേ. ആ വാട്സാപ്പിൽ അയച്ചേ അഞ്ഞൂറ് മതി. നിനക്ക് എം ജി അറിഞ്ഞൂടല്ല. എടാ ടു കെ വേണമേ. ഈ പാട്ടിന് മേലെ ഒരു പാട്ട് വെക്കാനാണെങ്കിൽ വയ്ക്കാം. പമ്പാ ഗണപതി.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമതി തന്റെ തുമ്പിക്കൈ
What a song.
വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ.
The next day.
നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമി.